നമ്മുടെ കഥാപുരുഷന്റെ ദാമ്പത്യ ജീവിതം എത്ര മാതൃകാപരമായിരുന്നു, എത്ര ആഹ്ലാദപരമായിരുന്നു. ദർസിലും ഇബാദത്തിലും സജീവമാണെങ്കിലും കുടുംബ ജീവിതത്തിന്റെ ആഹ്ലാദത്തിലും ഉസ്താദ് ശ്രദ്ധിച്ചു. തിരക്കാണ് എന്ന് പറഞ്ഞ് ഭാര്യയെ അവഗണിച്ചില്ല, തിരക്കാണ് എന്ന് പറഞ്ഞ് മക്കളെ ശ്രദ്ധിക്കാതിരുന്നില്ല. അവരെ സ്നേഹിക്കുന്നതിൽ, സ്നേഹിച്ച് മത്സരിക്കുന്നതിൽ കുണ്ടൂർ ഉസ്താദ് ഒട്ടും പിശുക്കിയില്ല. 9 മക്കളിൽ 2 മക്കൾ ചെറുപ്പത്തിലേ മരണപ്പെട്ടു. 21-ാം വയസ്സിലാണ് പ്രിയപ്പെട്ടവരെ കേരളം മുഴുവൻ കണ്ണീരിലാഴ്ന്നു പോയ, കേരളം മുഴുവൻ കരഞ്ഞുപോയ മൂന്നാമത്തെ മകനായ മുഹമ്മദ് കുട്ടി എന്ന കുഞ്ഞു കൊല്ലപ്പെടുന്നത്, കബാലികരുടെ കൊലക്കത്തിക്കിരയാകുന്നത്. അവരെ കൂടാതെ അബ്ദുറഹ്മാൻ എന്ന ബാബ ഹാജി, ലത്തീഫ് ഹാജി, ഫാത്തിമ സുഹറ, റൈഹാനത്ത്, സൗദ, റാബിയത്തുൽ അദവിയ എന്നിവരാണ് മറ്റു മക്കൾ. പെൺമക്കളെല്ലാം ബിരുദധാരികളായ പണ്ഡിതന്മാർക്കാണ് വിവാഹം ചെയ്ത് അയച്ചു കൊടുത്തത്. ആധ്യാത്മികതയുടെ ആഴങ്ങളിൽ ഊളിയിട്ടപ്പോഴും സമൂഹത്തിന്റെ പ്രശ്നങ്ങൾ ഇടപെട്ടപ്പോഴും തന്നെ തേടിയെത്തുന്നവരുടെ നൂറ് നൂറ് കാര്യങ്ങൾ പരിഹരിച്ചു കൊടുത്തപ്പോഴും പ്രതിസന്ധി ഘട്ടത്തിൽ പ്രസ്ഥാനത്തെ ഒപ്പം നിന്ന് നയിച്ചപ്പോഴും കുടുംബത്തെ പരിഗണിക്കാൻ കുണ്ടൂർ ഉസ്താദ് മറന്നില്ല. കേൾക്കണേ, മാതൃകാ പിതാവായി, കുട്ടികളുടെ കളിക്കൂട്ടുകാരനായി. വീട്ടിലെത്തിയാൽ കുണ്ടൂർ ഉസ്താദ് ഒരു കുട്ടിയാ, കുട്ടികളുടെ കൂടെ കളിക്കൂട്ടുകാരനായി, പ്രിയതമയുടെ സന്തത സഹചാരിയായി, ചിന്തിപ്പിച്ചും പഠിപ്പിച്ചും സുഹൃതങ്ങൾ പകർന്നും കുട്ടികളെ ഒപ്പം കൂട്ടിയും പലവിധ കാഴ്ചകൾ കാണിച്ചു കൊടുത്തും ദൂരസ്ഥലങ്ങളിലേക്ക് പുണ്യസ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയും. എന്തിന്? എല്ലാ മക്കളെ കൊണ്ടും ഹജ്ജും ഉംറയും നിർവഹിപ്പിക്കുക എന്നുള്ള വലിയ ഉത്തരവാദിത്വം പോലും ചെയ്തു മഹാനായ കുണ്ടൂർ ഉസ്താദ്. മാഷാ അല്ലാഹ്. എങ്കിലും മറക്കാൻ കഴിയില്ല പ്രിയപ്പെട്ടവരെ, കേരളം കരഞ്ഞ, ലോകത്തിന്റെ ഏതെല്ലാം ഭാഗങ്ങളിൽ കേരളീയ മുസ്ലിങ്ങളുണ്ടോ അവരെല്ലാം കരഞ്ഞുപോയ ആ ദിനം മഹാനായ കുഞ്ഞു എന്ന ചെറുപ്പക്കാരൻ കപാലികരുടെ കൊലക്കത്തിക്കിരയായ ആ ദുഃഖദിനം, ആ സങ്കടം എങ്ങനെ മറക്കാൻ?
ലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. ജനമേറെ ഒഴുകിടുന്നു വാർത്ത നൊമ്പരം, ധീരൻ കുഞ്ഞു വന്ന് വീണിടുന്നു സങ്കടം. ഉപ്പയാണ് തേങ്ങിടുന്നു നെഞ്ചകം, തളർന്നു വീണു ഉമ്മയെന്ന് വീടകം. ജനമേറെ ഒഴുകിടുന്നു വാർത്ത നൊമ്പരം, ധീരൻ കുഞ്ഞു വന്ന് വീണിടുന്നു സങ്കടം.
ഉപ്പയാണ് തേങ്ങിടുന്നു നെഞ്ചകം, തളർന്നു വീണു ഉമ്മയെന്ന് വീടകം. കുഞ്ഞുവെന്ന പൊന്നുമകൻ പോയതും ഇനി സഹന കണ്ണുനീർ പൊന്നേ തീരുമോ? കുഞ്ഞുവെന്ന പൊന്നുമകൻ പോയതും ഇനി സഹന കണ്ണുനീർ പൊന്നേ തീരുമോ? വിധിയാ സബർ വേണമെന്ന് ചൊന്നതും ഇനി പകരമായി എന്തതുണ്ട് കേൾക്കുമോ? വിധിയാ സബർ വേണമെന്ന് ചൊന്നതും ഇനി പകരമായി എന്തതുണ്ട് കേൾക്കുമോ? ജനമേറെ ഒഴുകിടുന്നു വാർത്ത നൊമ്പരം, ധീരൻ കുഞ്ഞു വന്ന് വീണിടുന്നു സങ്കടം. ഉപ്പയാണ് തേങ്ങിടുന്നു നെഞ്ചകം, തളർന്നു വീണു
ഉമ്മയെന്ന് വീടകം.
സ്നേഹമേറെ നൽകിടുന്ന കുഞ്ഞുവാ, ഇനി വദനം കാണാൻ വിധിയതില്ല അറിയണേ. സ്നേഹമേറെ നൽകിടുന്ന കുഞ്ഞുവാ, ഇനി വദനം കാണാൻ വിധിയതില്ല അറിയണേ. വിതുമ്പിടുന്ന ഭാര്യ വന്ന സമയമേ പതരല്ലേ മോളെ സഹനമാണ് ഓർക്കണേ. വിതുമ്പിടുന്ന ഭാര്യ വന്ന സമയമേ പതരല്ലേ മോളെ സഹനമാണ് ഓർക്കണേ. ജനമേറെ ഒഴുകിടുന്നു വാർത്ത നൊമ്പരം, തീരൻ കുഞ്ഞു വന്ന് വീണിടുന്നു സങ്കടം. ഉപ്പയാണ് തേങ്ങിടുന്നു നെഞ്ചകം, തളർന്നു വീണു ഉമ്മയെന്ന് വീടകം. തളർന്നു വീണു ഉമ്മയെന്ന് വീടകം. തളർന്നു വീണു ഉമ്മയെന്ന് വീടകം.
ഇന്നാലില്ലാഹ്. എങ്ങനെ സഹിക്കാൻ കഴിയും പ്രിയപ്പെട്ടവരെ? സ്വന്തം മകൻ 21-ാം വയസ്സിൽ മരണപ്പെട്ടാൽ ഒരു പിതാവിന് സഹിക്കാൻ കഴിയുമോ? അതും കുത്തേറ്റ് മരണപ്പെട്ടാൽ ഒരു പിതാവിന്, ഒരു ഉമ്മക്ക് എങ്ങനെ സഹിക്കാൻ കഴിയും? കുഞ്ഞുവിന്റെ ഭാര്യയെക്കുറിച്ച് ഒരു നിമിഷം നമ്മൾ ആലോചിക്കുക. ഭർത്താവും ആ കുഞ്ഞു എന്ന ഭർത്താവും ഭാര്യയും തമ്മിൽ എന്തൊരു സ്നേഹമാ, എന്തൊരു സ്നേഹമാ. എന്റെ പ്രിയപ്പെട്ടവന് എനിക്ക് പലപ്പോഴും കിട്ടില്ല. എപ്പോഴും നാട്ടുകാരുടെ കാര്യമാ, സംഘടനയുടെ കാര്യമാ, മറ്റുള്ളവരുടെ കാര്യമാ. ഒന്ന് അടുത്ത് കിട്ടിയാൽ എന്തൊരു സന്തോഷമാ.
രാത്രിയിൽ ജനലഴിയിൽ പിടിച്ചുകൊണ്ട് പുറത്തേക്ക് കണ്ണും നട്ടിരിക്കുന്ന ഒരു ചെറുപ്പക്കാരിയായ ഭാര്യയെ ഒന്ന് സങ്കല്പിച്ചു നോക്കൂ പ്രിയപ്പെട്ടവരെ. എന്റെ പ്രിയതമൻ വരുന്നുണ്ടോ? എന്റെ പ്രിയതമൻ വരുന്നുണ്ടോ? അങ്ങനെ വന്നാൽ ആ വീട്ടിൽ പിന്നെ ആഹ്ലാദത്തിന്റെ പൊട്ടിച്ചിരികളാണ്, ആഹ്ലാദത്തിന്റെ അനുമോദനത്തിന്റെ നിമിഷങ്ങളാണ്. നേരം പുലരുവോളം പറഞ്ഞാലും തീരാത്ത വിശേഷങ്ങൾ പ്രിയതമന്റെ കാതിൽ ഓതിക്കൊണ്ടിരിക്കുന്ന ആ ഭാര്യ അന്ന് ആ ജനലിൽ പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ആരൊക്കെയോ കരഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് ഓടി വരികയാണ്, ഓടി വരികയാണ്. എന്നിട്ട് ഈ പെൺകുട്ടിയോട് പറയുന്നു, സമാധാനിക്കൂ, സമാധാനിക്കൂ, സംഭവിക്കേണ്ടത് സംഭവിച്ചു, ഇനി കുഞ്ഞു വരില്ല മോളെ, ഇനി കുഞ്ഞു വരില്ല. എങ്ങനെ സഹിക്കാൻ കഴിയും പ്രിയപ്പെട്ടവർ? എങ്ങനെ സഹിക്കാൻ കഴിയും? ശത്രുക്കൾക്ക് പോലും ഇങ്ങനെ ഒരു ഗതി ഉണ്ടാവരുതേ എന്ന് നമ്മൾ ദുആ ചെയ്യുക. പ്രിയപ്പെട്ടവരെ, കുഞ്ഞുവിന്റെ വിയോഗം ഉസ്താദിന്റെ ജീവിതത്തിൽ ഏറെ വേദനയുണ്ടാക്കിയെങ്കിലും മകനോടുള്ള അടങ്ങാത്ത സ്നേഹം ഇത്രമാത്രം കൊണ്ടു നടക്കുന്ന ഒരു പിതാവിനെ വേറെ എവിടെയെങ്കിലും നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? കുഞ്ഞുവിന്റെ കബറിടം അന്നു മുതൽ ഇന്നും റഹ്മത്തിന്റെ മലക്കുകളാൽ സമ്പന്നമാണ്. മരണപ്പെട്ട ദിവസം മുതൽ വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഖുർആൻ പാരായണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും ഭാഗ്യം ചെയ്ത ഒരു മകൻ വേറെ എവിടെയെങ്കിലും ഉണ്ടാകുമോ? അതാണ് കുണ്ടൂർ ഉസ്താദ്. കേരളത്തിൽ വേറെ എവിടെയെങ്കിലും നമുക്ക് ഇങ്ങനെ ഒരു ഖബർ കാണിച്ചു തരാൻ കാണാൻ സാധിക്കുമോ പ്രിയപ്പെട്ടവരെ? മരിച്ചന്ന് മുതൽ ഇന്നും നിലക്കാത്ത ഓത്തു തുടരുന്ന മുത്താലിമ്യങ്ങൾ വന്ന് ഖുർആൻ ഓതുന്ന ഒരേ ഒരു ഖബർ കുഞ്ഞുവിന്റെ ഖബറാൻ. അവരുടെ എല്ലാം കൂടെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാവട്ടെ. ക്ലാരിയിൽ മുദരിസ് മാത്രമായിരുന്നില്ല കുണ്ടൂർ ഉസ്താദ്, ആ നാട്ടുകാരുടെ അവരുടെ സ്ഥാപനങ്ങളുടെ സർവവുമായിരുന്നു. ഏത് ദീനി സംരംഭവും ഏറ്റെടുക്കാൻ ഒരു വൈമനസ്സുമില്ല. വലിയ പദ്ധതികൾ സ്വയം ഏറ്റെടുത്ത് വിജയിപ്പിച്ച നൂറുകണക്കിന് അനുഭവങ്ങളാണ്. എങ്ങനെ തുടങ്ങും, എങ്ങനെ വിജയിപ്പിക്കും എന്ന് മറ്റുള്ളവരിങ്ങനെ ശങ്കിച്ച് നിൽക്കുമ്പോഴേ ഹസ്ബുനല്ലാ ഹസ്ബുനല്ലാ എന്ന മന്ത്രവുമായിട്ട് ഉസ്താദ് ഇറങ്ങുകയാണ്, എല്ലാ പരിപാടികളും വിജയിപ്പിക്കുകയാണ്. അങ്ങനെ 1962 ക്ലാരിയിൽ ദർസ് ആരംഭിച്ച് 87-ൽ കുണ്ടൂരിലേക്ക് വരുന്നത് വരെ ക്ലാരി എന്ന സ്ഥലത്തെ എല്ലാ കാര്യങ്ങളിലും ഉസ്താദ് ഇടപെട്ടിരുന്നു, എല്ലാം ഭംഗിയായി വിജയിപ്പിച്ചിരുന്നു. ഇടക്കാലത്ത് ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ സജീവമായപ്പോഴാണ്, അതെ ശ്രദ്ധിച്ചുകൊള്ളുക, 1979 82 കാലഘട്ടങ്ങളിൽ ഉസ്താദിന്റെ ഹാല് മാറിത്തുടങ്ങുകയാ എന്ന് പറഞ്ഞാൽ രാത്രി മുഴുവൻ ഏകദേശം നിസ്കാരം തന്നെയാ, അധിക സമയം ഖുർആൻ പാരായണം തന്നെയാ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് ആലാപനമാ, കവിതകൾ രചിക്കുകയാ.
ആത്മീയമായി ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ അവസ്ഥകൾ മാറിയപ്പോഴാണ് ഔലിയാക്കളോടുള്ള അടങ്ങാത്ത ഹുബ്ബ്. പ്രിയപ്പെട്ടവരെ, അജ്മീർ ഹാജ എന്തൊരു ഹുബ്ബാൻ, ബദരീങ്ങളോട് എന്തൊരു ഹുബ്ബാൻ. മമ്പുറം തങ്ങളുടെ അരികിലേക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും മമ്പുറത്തേക്ക് ഓടിച്ചെല്ലുകയാണ്, സങ്കടങ്ങൾ പറയുകയാണ്. ചില സമയത്ത് മമ്പുറം ദർഗയിൽ ആളുകൾ സിയാറത്ത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കുണ്ടൂർ ഉസ്താദ് ചെന്നുകൊണ്ട് പറയും, എല്ലാവരും പുറത്തു പോകൂ, പുറത്തു പോകൂ, എനിക്ക് ചില സങ്കടങ്ങൾ നേരിട്ട് പറയാനുണ്ട്, എല്ലാവരും പുറത്തു പോകൂ. അങ്ങനെ എല്ലാവരെയും പുറത്തേക്ക് വിനയപൂർവ്വം പോകാൻ പറഞ്ഞ് അതിന്റെ ഉള്ളിൽ വാതിലടച്ച് ഒരു ചങ്ങാതിയോട് പറയുന്നത് പോലെ, അതല്ലെങ്കിൽ ഒരു ഉസ്താദിനോട് പറയുന്നത് പോലെ, ഒരു ശൈഖിനോട് പറയുന്നത് പോലെ എല്ലാ സങ്കടങ്ങളും മമ്പുറം തങ്ങളോട് പറയുകയാണ്, എല്ലാം പറയുകയാണ്. അങ്ങനെ എല്ലാ മശായിഖുമാരുമായിട്ടും ബന്ധം. ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ അറിയപ്പെട്ട ഷെയ്ഖാണ്. ചാപ്പനങ്ങാടി ഉസ്താദിന്റെ അരികിലേക്ക് പോകുമ്പോഴുള്ള ഒരു മര്യാദ, നേരത്തെ അതിന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ അവിടെ ഇങ്ങനെ മിണ്ടാതെ പോയി നിൽക്കും. എന്താണ് ഖാദറെ വന്നത് എന്ന് ഉസ്താദ് അങ്ങോട്ട് ചോദിച്ച് അടുത്ത് വിളിച്ച്, എന്തൊരദബാണ് പ്രിയപ്പെട്ടവരെ, എന്തൊരദബാ. അറിവും മദബും കനിവ് പകർന്ന കുണ്ടൂർ ഉസ്താദിൻ കഥയാ.
അറിവും മതവും കനിവ് പകർന്ന കുണ്ടൂരുസ്താദിൻ കഥയാ. വിനയം കരുണ ജീവിത ശൈലി ഏറെ വളർന്ന മഹാനവരാ. അറിവും മതവും കനിവ് പകർന്ന കുണ്ടൂരുസ്താദിൻ കഥയാ. വിനയം കരുണ ജീവിത ശൈലി
ഏറെ വളർന്ന മഹാനവരാ.
ഇക്കാണും ലോകങ്ങളൊക്കെയും നശ്വരമാണ് നാദാ. ഈ സാധുവെ നീ കൈവെടിയല്ലേ നാദാ. ആ ആ ആ അന്ന് വളർന്ന് ഉപ്പ് നുകർന്ന് മാറിയ മാറ്റം ഏറെയുമാ. ഔറാദിന്റെ ലോകത്തന്ന് വിസ്മയമായി അനുഭവമാ. അന്ന് വളർന്ന് ഉപ്പ് നുകർന്ന് മാറിയ മാറ്റം ഏറെയുമാ. ഔറാദിന്റെ ലോകത്തന്ന് വിസ്മയമായി അനുഭവമാ. സമയങ്ങളിലെല്ലാം കടന്നു പോയ നേരം സമയത്തിന്റെ വിലയറിയാ മഹാനാ മഹാനാ റബ്ബിൻ മുന്നിൽ സുജൂദിൽ കിടന്ന്, റബ്ബിൻ മുന്നിൽ സുജൂദിൽ കടന്ന് കൽബ് പകർന്ന നാടുകളാ. അല്ലാ അല്ലാ ദിക്റിൻ മന്ത്രം ചൊല്ലി നടക്കും ആളുകളാ. റബ്ബിൻ മുന്നിൽ സുജൂദിൽ കടന്ന് കൽബ് പകർന്ന നാളുകളാ. അല്ലാ അല്ലാ ദിക്റിൻ മന്ത്രം ചൊല്ലി നടക്കും ആളുകളാ. അറിവും അദബും കനിവ് പകർന്ന കുണ്ടൂരുസ്താദിൻ കഥയാ. വിനയം കരുണ ജീവിത ശൈലി ഏറെ വളർന്ന മഹാനവരാ.